നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ അതിശക്തമായ മഴയാണ് തുടരുന്നത്. ജബൽ അൽ ഷംസിൽ വാദിയിൽ അകപ്പെട്ട് കാണാതായ ഒരു പ്രവാസിയുടെ മൃതദേഹം സിവിൽ ഡിഫൻസ് നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഏഷ്യൻ വംശജനാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അൽ ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ ഷംസിലുള്ള ഒരു ഗ്രാമത്തിൽ വീടിനു ചുറ്റും വെള്ളം കയറിയതിനെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ കുടുങ്ങിയ നിരവധി പേരെ സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തുകയും ചെയ്തു. കുട്ടികൾ ഉൾപ്പെടെയാണ് കുടുങ്ങിയത്. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതിനിടെ വെള്ളക്കെട്ടിൽ അകപ്പെട്ട് നാലുപേരെ കഴിഞ്ഞ ദിവസം സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തിയിരുന്നു. അൽഹംറ വിലായത്തിലായിരുന്നു സംഭവം. ഇവിടെയുള്ള ഒരു വാദിയിലെ വെള്ളക്കെട്ടിൽ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം കുടുങ്ങിപ്പോവുകയായിരുന്നു. വിവരം ലഭിച്ചതിനനുസരിച്ച് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി നാലു പേരെയും വാഹനത്തിൽ നിന്ന് പുറത്തിറക്കി രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് സിവിൽ ഡിഫൻസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി വാദികൾ മുറിച്ചു കടക്കരുതെന്ന സിവിൽ ഡിഫൻസ് അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അതേസമയം ഒമാനിൽ ശക്തമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെയായിരിക്കും ശക്തമായ മഴയുണ്ടാവുക. വിവിധ പ്രദേശങ്ങളിൽ ഇരുപത് മുതൽ എൺപത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. വാദികൾ നിറഞ്ഞൊഴുകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ മുപ്പത് മുതൽ എഴുപത് കിലോമീറ്റർ വേഗത്തിലായിരിക്കും കാറ്റിന്റെ വേഗത. പൊടിപടലങ്ങൾ ഉയരാൻ സാധ്യതയുള്ളതിനാൽ ദൂരക്കാഴ്ചയെയും ബാധിച്ചേക്കും. വാഹനം ഓടിക്കുന്നവർ ശക്തമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ ഒമാന്റെ തീരപ്രദേശങ്ങളിൽ തിരമാല രണ്ട് മുതൽ മൂന്ന് മീറ്റർ വരെ ഉയർന്നേക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വ്യാഴാഴ്ച മസ്കറ്റ്, വടക്കൻ ഷർഖിയ, തെക്കൻ ഷർഖിയ, ദാഖിലിയ, തെക്ക് വടക്ക് ബാത്തിന, ബുറൈമി, ദാഹിയ, അൽവുസ്തു, ദൊഫാർ തുടങ്ങിയ ഗവർണറേറ്റുകളിൽ കനത്ത മഴ പെയ്തേക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.